ഇട്ട് കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കണ്ടിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതൊക്കെ എന്താ ഉള്ളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ മുളക് എടുത്തിട്ടുണ്ട്, വെണ്ടയ്ക്കെല്ലാം ഇവിടെ വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടായി. ഇനി നമുക്കത് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത് നല്ല കിടിലം അടിപൊളി വെണ്ടയ്ക്ക മെഴുക്കാണ്. അത് നമ്മൾ വീട്ടിൽ പിടിച്ച വെണ്ടയ്ക്ക തന്നെയാണ്, വീട്ടിൽ പിടിച്ച കിടിലം വെണ്ടയ്ക്കയാണ് നമ്മൾ ചെയ്യുന്നത്, മെഴുക്ക് വെക്കുന്നത് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക അതാ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കടുക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെക്കുന്നത് കിടിലം കിടിലം വെണ്ടയ്ക്ക മെഴുക്കാണ് കേട്ടോ, അടിപൊളി വെണ്ടയ്ക്ക മെഴുക്ക്. അപ്പോൾ ഇത് പുറത്തുനിന്ന് മേടിച്ചല്ല, നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ച കിടിലം വെണ്ടയ്ക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഈ കടുക് ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതവിടെ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ഉള്ളി അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്, മുളക് എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്ക് ആ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി ഫ്രണ്ട്സ്, വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് വെണ്ടയ്ക്ക നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പിടിച്ച നല്ല കിടിലം അടിപൊളി വെണ്ടയ്ക്ക മെഴുക്കാണ് വെക്കാൻ പോകുന്നത്. ഈ വീട്ടിൽ പിടിച്ച വെണ്ടയ്ക്കയാണ് നമ്മളായിട്ട് കുരുപ്പിച്ചെടുത്ത് വെണ്ടയ്ക്ക കേട്ടോ. നമ്മൾ ഈ പച്ചക്കറി എല്ലാം വീട്ടിൽ തന്നെയാണ് സാധാരണ നമ്മൾ ചെയ്യുന്നത് കേട്ടോ, പുറത്തുനിന്ന് നമ്മൾ മേടിക്കാറില്ല. അപ്പോൾ ഇതും നമ്മളെ വീട്ടിലെ വെണ്ടയ്ക്ക തന്നെയാണ് കേട്ടോ. അപ്പോൾ കിടിലം അടിപൊളി മെഴുക്കൊടൊക്കെ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മുടെ ചാനലിലുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ വെണ്ടയ്ക്ക വൃത്തിയാക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു പശയുണ്ട് ഗ്യാസ്, അപ്പോൾ നമുക്കത് കണ്ടിക്കപ്പെടുന്നില്ല. ആ പശ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ കിടിലം കിടിലം ഒരു അടിപൊളി വെണ്ടയ്ക്ക വഴിക്കാണ് ഗ്യാസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്ത് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ നിൽക്കുക. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ പശയുണ്ടല്ലോ, ആ പശ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അത് നമുക്ക് കാണാൻ പറ്റും. ആ പശ ഉണ്ടോ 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 പശ വരുന്നുണ്ടോ? ആ പശ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോഴും അതിൻ്റെ പശ ഉണ്ട് കേട്ടോ. ഈ പശ മാറുന്ന വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂട്ടി എനേബിൾ വെക്കുക. നമ്മൾ കിട്ടണം കിട്ടുന്ന വീഡിയോസ് എപ്പോഴും വരുന്നുണ്ട്, ഇനിയും അടിപൊളി വീഡിയോസ് വരാറുണ്ട്.
അതിനൊക്കെ തന്നെ ഇന്നൊരു കിടിലം മിക്സ്ഡ് വെജിറ്റബിളിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. മിക്സ്ഡ് വെജിറ്റബിൾ ആണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണുക. നല്ല കിടിലം ഗ്രീൻ പീസ് മിക്സ്ഡ് വെജിറ്റബിൾ കറിയാണ്. അടിപൊളിയാണ്, പെട്ടെന്ന് തന്നെ വെക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് ഇനി കുറച്ച് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വയ്ക്കാൻ പോകുന്ന കിടിലം അടിപൊളി ഒരു വെണ്ടയ്ക്ക മെഴുക്കാണ് കേട്ടോ. വെണ്ടയ്ക്കയെല്ലാം അരിഞ്ഞ് റെഡിയാക്കി നമ്മൾ കടുക് വറുത്ത് അത് അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ബാക്കി ഇവിടെ ഉള്ളത് ഇതേ ഉള്ളിയുണ്ട്, അതിനൊക്കെ തന്നെ മുളകുണ്ട്, അതിനൊക്കെ തന്നെ കറിവേപ്പില ഉണ്ട്. ഇത്രയും ഐറ്റംസ് മാത്രം മതി. ഇനി ബാക്കിയുള്ളതെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മുടെ ചാനലിലുണ്ട്, അപ്പോൾ എല്ലാവരും കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നല്ല കിടിലം കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഐറ്റമാണ് വയ്ക്കാൻ പോണേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പശ ഏകദേശം മാറിയല്ലേ? പശ ഇനിയും മാറാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പശയുണ്ട്, നല്ല കൊഴുപ്പുള്ള വെണ്ടയ്ക്കയാണ്. അപ്പോൾ നല്ല പശയുണ്ട്, പശ ഒന്ന് മാറണം. നല്ല അടിപൊളി കൊഴുപ്പാണ് കേട്ടോ. നല്ല ഇപ്പോഴും നല്ല പശയുണ്ട്. അതായത് നല്ല കൊഴുപ്പുള്ള വെണ്ടയ്ക്ക കേട്ടോ, നല്ല വെണ്ടയ്ക്കയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ച വെണ്ടയ്ക്കയാണ്. അപ്പോൾ അതാണ് ഇത് ഇത്രയും ഒരു കൊഴുപ്പ് വരുന്നത് കേട്ടോ. നാടൻ വെണ്ടയ്ക്കയാണ് കേട്ടോ. നല്ല പശയാണ്. പശ പോകുന്ന വരെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുത്തേ പറ്റൂ കേട്ടോ. എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, പശ തീർന്നിട്ടുണ്ട്, കാണാൻ പറ്റും കേട്ടോ. ഒന്ന് സൂക്ഷിച്ച് നോക്കി അറിയാൻ പറ്റില്ല. അപ്പോൾ പശയില്ല കേട്ടോ. നമ്മൾ ഇളക്കി കൊടുത്ത് ചൂടൊക്കെ ഇരുന്നപ്പോൾ അതിൻ്റെ പശയൊക്കെ മാറി കിട്ടി കേട്ടോ. ഓക്കെ, ഇനി നമുക്കത് ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി ആദ്യം എന്താ ഈ ഉള്ളിയും അതിനൊക്കെ എല്ലാം മുളകും എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില അടക്കം എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. ഇത് വലിയ താമസം എടുക്കില്ല. ഞാൻ ഇപ്പോൾ വീഡിയോയിൽ എടുക്കുന്നതുകൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ അഞ്ച് മിനിറ്റത്തെ കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ കിടിലം നാടൻ രുചിയിലുള്ള ഒരു കിടിലം വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി അപ്പം തന്നെ നമുക്ക് സെറ്റാക്കി എടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. ഇത് നമുക്കത് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇളക്കി കൊടുക്കുക. ഇത് ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത് support ചെയ്യണമെന്ന്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇനി നമുക്കത് മസാലകളൊക്കെ എടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടി എടുക്കാം. മഞ്ഞപ്പൊടി ഇതായിട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താൽ മതി, കാണിച്ചു തരാം കേട്ടോ. ഒരു നുള്ളു കേട്ടോ, ഒരൊറ്റ നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ അതായത് വീട്ടിൽ പിടിച്ച നല്ല കിടിലൻ നാടൻ വെണ്ടയ്ക്കയാണ് കേട്ടോ. യെസ്, നല്ല ഒരു വിഷമൊന്നുമില്ലാത്ത അടിപൊളി നല്ല വെണ്ടയ്ക്കയാണ്. അപ്പോൾ നേരത്തെ കണ്ടു നല്ല പശയായിരുന്നു കേട്ടോ ഇത് ഉണ്ടാക്കിയ സമയത്ത്. ഏകദേശം തീരാറായി കേട്ടോ. ഇത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇനി നമുക്ക് കുരുമുളക് പൊടി കൂടി ഇടാറുണ്ട് കേട്ടോ. കുരുമുളക് പൊടി അവിടെ ഇരിപ്പുണ്ട്, അതെടുക്കണം. ഓക്കെ, ഇത് കുരുമുളക് പൊടി കൂടി ഇട്ടിട്ട് ഇളക്കിയ സംഭവം കഴിഞ്ഞു, കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളു വെണ്ടയ്ക്ക മെഴുക്കുന്നത് വളരെ എളുപ്പമാണ് കേട്ടോ. കുരുമുളക് ഇതായി ഇത്ര ഇട്ട് കൊടുക്കുക, ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി. അതും ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം കഴിഞ്ഞല്ലേ. ഇനി ഇത് ഇനി ഇതിനെ അടച്ചു വെക്കണം. അടച്ചു വെച്ചെടുത്ത് കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞു.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞ് നമ്മളെ വെണ്ടയ്ക്ക മെഴുക്ക് റെഡിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. പക്ഷേ അഞ്ച് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാൻ ഒക്കില്ല, അതാണ് വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ കൂടി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇത് നമ്മുടെ എല്ലാം ഇവിടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് ഇതൊന്ന് വാടി വന്നാൽ മാത്രം മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്, കുറച്ചും കൂടെ ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഫൈനലായിട്ട് നമുക്ക് ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അഞ്ച് മിനിറ്റ് മീൻസ് അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചേക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിനെ അടച്ചു വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചിട്ട് തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് അടയ്ക്കാം കേട്ടോ. ഓക്കെ, ഇത് അടച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറക്കാം. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോയിൽ അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കിൻ്റെ കാര്യം. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്ന അടുത്ത വീഡിയോ. ബൈ.